മദ്യപിച്ച് വാഹന പരിശോധനയ്ക്കിറങ്ങിയ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. എറണാകുളം RT ഓഫീസിലെ ബിനുവിനെയാണ് നാട്ടുകാർ പോലീസിന് കൈമാറിയത്. ബിനുവിനെ മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്തു.
ID card ചോദിക്കണം, ID card.
ഇന്നലെ രാത്രിയാണ് തൃക്കാക്കര തോപ്പിൽ ഭാഗത്ത് മദ്യപിച്ച ശേഷം അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിനു വാഹന പരിശോധനയ്ക്കെത്തിയത്. നേരെ നിൽക്കാൻ സാധിക്കാതിരുന്ന ബിനു മദ്യപിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് സംശയം തോന്നി. തുടർന്ന് ഉദ്യോഗസ്ഥന്റെ അടുത്തെത്തിയപ്പോൾ താൻ RTO ആണെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് നേരെ തട്ടിക്കേറിയെന്നാണ് പരാതി. ഇതോടെ നാട്ടുകാരും ഉദ്യോഗസ്ഥനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി.
ID card ചോദിക്കണം, ID card. ID card.
പ്രദേശവാസികൾ പോലീസിൽ വിവരമറിയിച്ചതോടെ ഉദ്യോഗസ്ഥരെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയിൽ ബിനു മദ്യപിച്ചതായി കണ്ടെത്തി. ഇതോടെയാണ് ഇയാൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല നടപടികളുണ്ടാകുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.